നമസ്കാരം. ഒരു ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനിയുടെ ആരോഗ്യം നമ്മൾ എങ്ങനെയാ പരിശോധിക്കുക? ഇന്ന് നമുക്ക് നിവാ ബൂപ്പ എന്ന വലിയൊരു കമ്പനിയുടെ ഒരു ഫിനാൻഷ്യൽ പൾസ് ചെക്ക് നടത്തി നോക്കിയാലോ? അവരുടെ ഏറ്റവും പുതിയ റിപ്പോർട്ടിലെ കണക്കുകൾ എന്താണ് പറയുന്നതെന്ന് നമുക്ക് വിശദമായിട്ട് തന്നെ നോക്കാം. അപ്പോൾ ശരിക്കും എങ്ങനെയാണ് ഒരു ഇൻഷുറൻസ് കമ്പനിയുടെ ഫിനാൻഷ്യൽ ഹെൽത്ത് നമ്മൾ അളക്കുക? ഈ ഒരു ചോദ്യമാണ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു കോർപ്പറേറ്റ് ചെക്കപ്പിന്റെ ഏറ്റവും അടിസ്ഥാനം. ശരി, നമുക്ക് തുടങ്ങാം. ഓക്കെ, നമ്മുടെ ചെക്കപ്പിന്റെ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് കമ്പനിയുടെ വൈറ്റൽ സൈൻസ് പരിശോധിക്കലാണ്. ആദ്യം തന്നെ നമുക്കവരുടെ വരുമാന വളർച്ചയിലേക്കൊന്ന് നോക്കാം. ആദ്യത്തെ വൈറ്റൽ സൈൻ നോക്കുമ്പോൾ തന്നെ സംഗതി ഉഷാറാണ്. ഇരുപത്തെട്ട് ശതമാനത്തിന്റെ വളർച്ച. ഇത് ഗ്രോസ് റിട്ടേൺ പ്രീമിയത്തിലാണ്. അതായത് സിമ്പിളായി പറഞ്ഞാൽ അവര് വിറ്റ എല്ലാ ഇൻഷുറൻസ് പോളിസികളിൽ നിന്നും കിട്ടിയ ആകെ തുക. ഇൻഷുറൻസ് ലോകത്ത് ഒരു കമ്പനിയുടെ പ്രധാന വരുമാനം ഇതുതന്നെയാണ്. ഇത്രയും വലിയൊരു വളർച്ച കാണിക്കുന്നത് എന്താ? കൂടുതൽ ആളുകൾ അവരെ വിശ്വസിച്ച് പോളിസി എടുക്കുന്നു എന്ന് തന്നെ. വരുമാനം മാത്രമുണ്ടായാൽ പോരല്ലോ, ലാഭവും വേണ്ടേ? അവിടെയും കണക്കുകൾ വളരെ മികച്ചതാണ്. ഈ ഒരൊറ്റ പാദത്തിൽ, അതായത് മൂന്ന് മാസം കൊണ്ടവർ നേടിയത് എഴുപത് പോയിന്റ് ഒന്ന് കോടി രൂപയുടെ ലാഭമാണ്. കമ്പനി സാമ്പത്തികമായി എത്രത്തോളം സ്ട്രോങ് ആണെന്ന് കാണിക്കുന്ന ഒരു വ്യക്തമായ സൂചനയാണിത്.
പക്ഷേ ഈ എഴുപത് കോടി എന്നതിലുപരി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അതാണ് അതിന്റെ വളർച്ചയുടെ വേഗത. കഴിഞ്ഞ വർഷം ഇതേ സമയത്തെ അപേക്ഷിച്ചു നോക്കൂ, അവരുടെ ലാഭം ഏകദേശം ഇരട്ടിയായി. ഇത്രയും കുറഞ്ഞ സമയത്തിനുള്ളിൽ ലാഭം ഇരട്ടിയാക്കുക എന്ന് പറയുന്നതൊരു ചെറിയ കാര്യമല്ല. ഇതവരുടെ പ്രകടനത്തിലെ ഒരു ഗംഭീര കുതിച്ചുചാട്ടം തന്നെയാണ് കാണിക്കുന്നത്.
ശരി, ഈ കിടിലൻ നമ്പറുകളൊക്കെ നമ്മൾ കണ്ടു. ഇനി ഇതിന് പിന്നിലെ കാരണങ്ങൾ എന്താണെന്ന് നോക്കാം, അല്ലേ? അതാണ് നമ്മുടെ ഡയഗ്നോസിസ്. നമുക്ക് കസ്റ്റമർ ഗ്രോത്തിന്ന് തന്നെ തുടങ്ങാം.
ഈ വളർച്ചയുടെയൊക്കെ അടിത്തറ അവരുടെ ഉപഭോക്താക്കളാണ്. എത്ര പേർക്ക് നിവാ ബൂപ്പ കവറേജ് കൊടുക്കുന്നുണ്ടെന്നറിയാമോ? ഇരുപത്തിരണ്ടര ദശലക്ഷം, അതായത് രണ്ടേകാൽ കോടിയിലധികം ആളുകൾ. ഒന്ന് ആലോചിച്ചു നോക്കൂ, ഒരു വലിയ നഗരത്തിലെ മൊത്തം ജനസംഖ്യയേക്കാൾ കൂടുതൽ വരുമിത്. അവരുടെ പ്രവർത്തനങ്ങൾ എത്ര വലുതാണെന്ന് ഈ ഒരൊറ്റ കണക്ക് മതി നമുക്ക് മനസ്സിലാക്കാൻ.
അവർ വെറുതെ വളരുക മാത്രമല്ല, ഈയൊരു കോമ്പറ്റീഷൻ നിറഞ്ഞ റീറ്റെയിൽ ഹെൽത്ത് ഇൻഷുറൻസ് മാർക്കറ്റിൽ അവരുടെ വിഹിതം കൂട്ടുകയുമാണ്. ഇത് ചെറിയൊരു വർധനമായി തോന്നാമെങ്കിലും മാർക്കറ്റിലെ സ്ഥാനം ഉറപ്പിക്കുന്നതിൽ വളരെ നിർണായകമാണ്.
ഉപഭോക്താക്കൾ എണ്ണത്തിൽ മാത്രമല്ല, ക്വാളിറ്റിയിലും മുന്നിലാണ്. നെറ്റ് പ്രൊമോട്ടർ സ്കോർ അഥവാ എൻ പി എസ് എന്നത് കസ്റ്റമർ എത്രത്തോളം ഹാപ്പിയാണെന്ന് അളക്കാനുള്ളൊരു വഴിയാണ്. നിങ്ങൾ ഈ കമ്പനിയെ മറ്റൊരാൾക്ക് റെക്കമെൻഡ് ചെയ്യുമോ എന്ന ചോദ്യത്തിന്റെ ഉത്തരം. അവിടെ അവർക്ക് കിട്ടിയ സ്കോർ പ്ലസ് ഫിഫ്റ്റി സെവൻ ആണ്. ഇതൊരു ഗംഭീര സ്കോറാണ് കേട്ടോ. ഇതിനർത്ഥം ഇവരുടെ കസ്റ്റമേഴ്സ് വളരെ ഹാപ്പിയാണ്, അവരെ മറ്റുള്ളവരോട് ഈ കമ്പനിയെപ്പറ്റി നല്ലത് പറയാൻ സാധ്യതയുണ്ടെന്നാണ്.
ഇത് വെറുതെ പറയുന്നതല്ല, കമ്പനിയുടെ തലപ്പത്തുള്ളവർ തന്നെ പറയുന്നതും ഇതാണ്. ഉപഭോക്താക്കളോടുള്ള അവരുടെ ഈ സമീപനമാണ് വിജയത്തിന്റെ ഒരു പ്രധാന കാരണം. സന്തുഷ്ടരായ കസ്റ്റമേഴ്സ് മാത്രമല്ല, സന്തുഷ്ടരായ ജീവനക്കാരുമുണ്ട്. അതും ഈയൊരു പോസിറ്റീവ് ഡയഗ്നോസിസിന്റെ ഭാഗമാണ്, അല്ലേ? കാരണം ഹാപ്പിയായ എംപ്ലോയീസാണ് നല്ല സർവീസ് കൊടുക്കുന്നത്. അത് കമ്പനിയുടെ മൊത്തത്തിലുള്ള പ്രകടനത്തെ സ്വാധീനിക്കും. അപ്പോ ഡയഗ്നോസിസിന്റെ അടുത്ത ഭാഗത്തേക്ക് പോകാം. എത്ര ആരോഗ്യവാനായ ഒരാൾക്കും ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാലോ. അതുപോലെ തന്നെയാണ് കമ്പനികളുടെ കാര്യവും. ചില വെല്ലുവിളികൾ അവരും നേരിടുന്നുണ്ട്. അപ്പം നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന ഒരു പ്രധാനപ്പെട്ട ടേമാണ് കമ്പൈൻഡ് റേഷ്യോ. ഒരു ഇൻഷുറൻസ് കമ്പനിയുടെ ഹെൽത്ത് അളക്കാനുള്ള ഒരു അടിപൊളി ടൂളാണിത്. അപ്പോ സിമ്പിളായി പറഞ്ഞാൽ ഈ റേഷ്യോ ഹൺഡ്രഡിൽ കൂടുതലാണെങ്കിൽ അതൊരു റെഡ് ഫ്ലാഗാണ്. ഒരു പനി പിടിച്ച പോലെ. കമ്പനിക്ക് കിട്ടുന്നതിനേക്കാൾ കൂടുതൽ പണം പുറത്തേക്ക് പോകുന്നു എന്നതിന്റെ സൂചന. അപ്പോ നിവ ബൂപ്പയുടെ പനി എത്രയുണ്ട്? നൂറ്റി പതിനേഴ് ശതമാനം. ഇതിന്റെ അർത്ഥമിതാണ്, ഓരോ നൂറ് രൂപ പ്രീമിയമായി കിട്ടുമ്പോഴും ക്ലെയിമിനും മറ്റ് ചെലവുകൾക്കുമായി അവർ നൂറ്റി പതിനേഴ് രൂപ ചെലവാക്കുന്നു. അപ്പോ അവിടെ ഒരു പതിനേഴ് രൂപയുടെ നഷ്ടമുണ്ട്. ഇതാണ് അവരുടെ ഈ ഗംഭീര വളർച്ചയുടെ മറുവശത്തുള്ള ഏറ്റവും വലിയ ചാലഞ്ച്.
അപ്പോ ഈ പനി കുറയ്ക്കാൻ അവരെന്താണ് ചെയ്യുന്നത്? എന്നാണ് അവരുടെ ട്രീറ്റ്മെന്റ് പ്ലാൻ? നമുക്ക് നോക്കാം.
അവരുടെ ആദ്യത്തെ മരുന്ന് ടെക്നോളജിയാണ്. ഒന്ന് നോക്കൂ, ക്ലെയിമുകളിൽ തൊണ്ണൂറ്റൊന്ന് ശതമാനത്തിൽ കൂടുതലും ഡിജിറ്റലായിട്ടാണ് വരുന്നത്. ഇത് കാര്യങ്ങൾ എത്രമാത്രം എളുപ്പവും വേഗവുമാക്കുന്നുണ്ടാവും. ഇനി ഈ ടെക്നോളജി സാധാരണക്കാരനായ ഒരു കസ്റ്റമർക്ക് എങ്ങനെയാണ് ഉപകാരപ്പെടുന്നതെന്ന് നോക്കാം. ഒരു ആശുപത്രിയിൽ അഡ്മിറ്റ് ആവുന്ന സമയത്ത്, അതായത് നമുക്ക് ഏറ്റവും കൂടുതൽ ടെൻഷനുള്ള സമയത്ത്, എഴുപത്തിയാറ് ശതമാനത്തിലധികം ക്യാഷ്ലെസ് ക്ലെയിമുകളും വെറും അരമണിക്കൂറിനുള്ളിൽ സെറ്റിൽ ചെയ്യുന്നു. അപ്പോ ഈ ക്ലെയിം ചെലവുകൾ കുറയ്ക്കാനുള്ള അവരുടെ പ്ലാൻ വെറുമൊരു ഒറ്റമൂലിയല്ല, അതൊരു മൾട്ടി ലെവൽ സ്ട്രാറ്റജിയാണ്. സ്വന്തമായി ഹോസ്പിറ്റൽ നെറ്റ്വർക്ക് ഉണ്ടാക്കുക, ഓട്ടോമാറ്റിക്കായി ക്ലെയിമുകൾ പ്രോസസ്സ് ചെയ്യുക, തട്ടിപ്പുകൾ അപ്പത്തന്നെ കണ്ടുപിടിക്കുക, ഇങ്ങനെ ഓരോ സ്റ്റെപ്പിലും ചിലവ് കുറയ്ക്കാനുള്ള വഴികളാണ് അവർ നോക്കുന്നത്. ഇനി സെയിൽസിന്റെ കാര്യം നോക്കിയാൽ അവര് ഒരു വഴിക്ക് മാത്രം പോകുന്നില്ല. ഏജന്റുമാർ, ബ്രോക്കർമാർ, ബാങ്കുകൾ, ഇങ്ങനെ പല വഴികളിലൂടെ ഇൻഷുറൻസ് വിൽക്കുന്നതുകൊണ്ട് അവരുടെ ബിസിനസ് കുറച്ചുകൂടി സ്റ്റേബിളാണ്, കൂടുതൽ ആളുകളിലേക്ക് എത്താനും പറ്റുന്നുണ്ട്.
ശരി, അപ്പോൾ നമുക്ക് ഈ ഹെൽത്ത് ചെക്കപ്പ് ഒന്ന് അവസാനിപ്പിക്കാം. എന്താണ് ഫൈനൽ റിപ്പോർട്ട്?
അപ്പോ ചുരുക്കി പറഞ്ഞാൽ ഇതാണ് അവസ്ഥ. നിവാ ബൂപ്പയുടെ വൈറ്റൽസ്, അതായത് വരുമാനവും ലാഭവുമൊക്കെ വളരെ സ്ട്രോങ് ആണ്. പക്ഷെ ഒരു ചെറിയ പനിയുണ്ട്, ഉയർന്ന ചിലവുകളുടെ രൂപത്തിൽ. ഈ പനിക്കുള്ള ചികിത്സയായിട്ട് ടെക്നോളജിയും നല്ല കിടിലൻ സ്ട്രാറ്റജികളും അവർ ഉപയോഗിക്കുന്നുണ്ട്.
അപ്പോ ഈയൊരു വിശകലനം നമ്മളൊരു വലിയ ചോദ്യത്തിലേക്കാണ് കൊണ്ടെത്തിക്കുന്നത്. നിവ ബൂപ്പയുടെ ഈ കഥ ഒരു ഉദാഹരണം മാത്രമാണ്. ടെക്നോളജി ഉപയോഗിച്ച് ചിലവുകൾ കുറച്ച് സർവീസ് വേഗത്തിലാക്കുമ്പോൾ നല്ല നിലവാരമുള്ള ഹെൽത്ത് ഇൻഷുറൻസ് സാധാരണക്കാർക്ക്, അതായത് നമുക്കെല്ലാവർക്കും കൂടുതൽ താങ്ങാനാവുന്ന ഒന്നായി മാറുമോ? ശരിക്കും ചിന്തിക്കേണ്ട ഒരു കാര്യമാണിത്.